ഹായ് ഗായ്സ്, എല്ലാവർക്കും Unlimited Drama malayalam ത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന dance of the sky എംപയറിൻ്റെ 7ാമത്തെ എപ്പിസോഡാണ്. നമ്മുടെ പിള്ളേർ ഒരു സൈഡിൽ, മറ്റേ ക്യൂലിനാണെങ്കിൽ അപ്പുറത്തെ സൈഡിൽ, രണ്ടുപേരോടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കി ഇങ്ങനെ തയ്യാറായിട്ടിരിക്കുക. അപ്പം നമ്മുടെ പിള്ളേർ അവിടുന്ന് ശക്തിയൊക്കെ ആയിട്ട് ചാടി പറന്ന് പൊങ്ങി ആ ക്യൂലിനിങ്ങനെ പറന്ന് പൊങ്ങി. പിന്നെ കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ നമ്മുടെ രണ്ട് സാറുമാരും ഈ പിള്ളേരെ നോക്കിയിരിക്കുക. എന്നിട്ടൊരു സാറ് പറയുക, ഇത്രയും നേരമായി അവർ വന്നില്ല, എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല എന്ന്. പിന്നെ മറ്റേ സാറ് പറയും, എൻ്റെ തെറ്റാണ്, അവരെ ക്യൂലിനെ പിടിക്കാൻ വേണ്ടി വിടാൻ പാടില്ലായിരുന്നു, എത്രയും പെട്ടെന്ന് ഇത് ലോഡ്സി അറിയിക്കണമെന്ന്. ഞാനെന്നാൽ ലോഡ്സി അറിയിച്ചിട്ട് വരാമെന്ന് തിരിയുമ്പോഴത്തേനും അവിടെ തൂക്കുന്ന ആൾ പറഞ്ഞു, ദേ നോക്ക് അവർ വരുന്നു അവർ വരുന്നു. പെട്ടെന്ന് ഇവർ രണ്ടുകൂടെ വന്ന് നോക്കിയപ്പോഴത്തേനും നമ്മുടെ പിള്ളേരെല്ലാവരും ഗേറ്റ് കടന്ന് കയറി വരുക. നോക്കിയപ്പോൾ എല്ലാവരുടെയും മുഖത്തും ദേഹത്തെല്ലാം മുറിവുണ്ട്, കൈയൊക്കെ വയ്യാണ്ട് എല്ലാവരും പതിയെ പതിയെ കയറി വരിക. പിന്നെ കാണിക്കുന്ന നമ്മുടെ ബിയാനാണ്. ബിയാൻ കടന്ന് കാറുവോ, അയ്യോ എനിക്ക് വേനിക്കുന്നേ വേനിക്കുന്നേന്ന്. നമ്മുടെ ചെങ്ചാങ് അവന് തല മുറിവിന് കെട്ട് കൊടുക്കുക. പറയും, എന്നെ ദുഷ്ടനാ ഓൾഡ് ക്യൂലിന്, അവൻ കാരണം എനിക്കിപ്പോൾ ഇത്രയും കഷ്ടപ്പാടുണ്ടായെന്ന് അവൻ കിടന്ന് കാറുക. എന്നാൽ ചെങ്ചാങ് അത് വലിച്ചു മുറുക്കി കെട്ടി പിന്നെ പറഞ്ഞു, ഓ ഒന്ന് പതിയെ ചെയ്യാം, എനിക്ക് ഭയങ്കരമായിട്ട് വേദനിക്കുന്നു. അത് കേട്ടപ്പോൾ ചെങ്ചാങ്ങിന് ഇഷ്ടപ്പെടില്ല, അവനാ കെട്ടം കഴിച്ചു വിട്ടു. കെട്ടഴിച്ച ചെറിയൊരു മുറിവാണ് നെറ്റിയിലുള്ളത്, അതിനാണ് അവൻ ഇത്രയും വലിയ കെട്ട് കെട്ടാൻ വേണ്ടി കാറിയത്. പറഞ്ഞു, നീ എന്നെ ഇങ്ങിട്ടിട്ട് പോകാൻ പാടില്ല, എനിക്ക് ഇത്രയും ഭയങ്കരമായിട്ട് മുറിവുണ്ടായിട്ട് നീ എന്നെ ഇങ്ങിട്ട് പോകാൻ പാടില്ല ചെങ്ചാങ്. എന്നിട്ട് അവൻ തിരിഞ്ഞ് സുവാനോട് പറഞ്ഞു, അയ്യോ ഞാൻ ഇത്രയും മുറിവായിട്ടിരിക്കുന്നതുകൊണ്ട് എന്നാൽ പിന്നെ നമുക്ക് ഡോക്ടറിനെ വിളിച്ചാലോ, നോക്ക് എനിക്ക് ഒട്ടും വയ്യാന്ന്. അപ്പത്തേനും ബിയാൻ ചോദിച്ചു, സുവാൻ നിനക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ. ഉടനെ അവൻ അവൻ്റെ കൈ നോക്കിയപ്പോൾ അവൻ്റെ കയ്യിലുള്ള മുറിവൊക്കെ പെട്ടെന്ന് മാഞ്ഞു പോയി. അപ്പോഴത്തേനും പറഞ്ഞു, സുവാൻ പറഞ്ഞു, ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. ഉടനെ നമ്മുടെ ബിയാൻ പറഞ്ഞു, ഓ നീ ഒരു മോൺസ്റ്ററിനെ പോലെയാ, നീ എന്നാ ഇതായിട്ട് അവനായിട്ട് യുദ്ധം ചെയ്തു, പക്ഷെ നിൻ്റെ മുറിവുകളൊക്കെ ഇപ്പോഴേ ഉണങ്ങി. സുവാൻ ചിന്തിക്കുന്ന ആരാന്നറിയാം, ആരാണ് ആ മുന്നിൽ വന്നത്, അതായത് നമ്മൾ മറ്റേ പ്രിൻസിനെ ഉദ്ദേശിക്കുന്നത്, മറ്റേ നമ്മുടെ രാജകുമാരിയുടെ ആങ്ങളെ. എന്നാൽ ആരായിരിക്കും അത്, എന്തിനാ വന്നതൊക്കെ ആലോചിക്കുക. അപ്പം നമ്മുടെ സാറ് കയറി വരും ആ റൂമിലോട്ട്, കൂടെ നമ്മുടെ ആ രാജകുമാരുണ്ട് പ്രിൻസ് മു. ഉടനെ അവർ വന്നപ്പോഴത്തേനും സാറിനോട് ചോദിച്ചു, സാർ ഇതാരാന്ന്. ഉടനെ സാറ് ഒരു ഇതിനെ പരിചയപ്പെടുത്താൻ വന്നതാണ്, ഇതാണ് പ്രിൻസ് മു, ഇനി മുതൽ നിങ്ങളുടെ ക്ലാസ്മേറ്റ് ആയിരിക്കുമെന്ന്. അപ്പം പ്രിൻസ് മു ഇവരെ നോക്കിയപ്പോഴത്തേനും ചെങ്ചാങ് ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുന്നു, ബിയാനാണെങ്കിൽ രൂക്ഷമായിട്ട് നോക്കുന്നു, ലീസുവാനാണെങ്കിൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോഴത്തേനും പ്രിൻസ് മു തൻ്റെ കൂടെയുള്ള ആളുടെ പേര് ബാത്തോ എന്നാണ്, ബാത്തോ എന്ന് പറഞ്ഞു. ഉടനെ ആ പുള്ളി ഒരു ചെറിയൊരു പാത്രത്തിൽ കല്ലൊക്കെ ഒഴിപ്പിച്ചൊരു പാത്രത്തിൽ മരുന്നുമായിട്ട് വന്നിട്ട് ലീസുവാന് നേരെ നേരിട്ട് പറഞ്ഞു, ഇത് ഭയങ്കര ശക്തിയുള്ള മരുന്നാണ്, ഞങ്ങളുടെ രാജ്യത്തുനിന്ന് കൊണ്ടുവന്നതാണ്, ഇത് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേദനയൊക്കെ മാറുമെന്ന്. ഉടനെ ലീസുവാൻ അത് വാങ്ങിച്ചിട്ട് ബിയാൻ്റെ കൊടുത്തിട്ട് പറഞ്ഞു thank you എന്ന് പറഞ്ഞു. ഉടനെ പുള്ളി പറഞ്ഞു ശരി ശരി എന്ന്. പിന്നെ സാറ് വന്നിട്ട് പറഞ്ഞു, നീ നല്ല കാര്യമാണ് ചെയ്തത്, നീ ക്യൂലിനെ പിടിച്ചല്ലോ, നീ ഒരിക്കലും നമ്മുടെ ലോഡ്സി നിന്നെ പഠിപ്പിച്ച കാര്യങ്ങൾ മറന്നിട്ടില്ലല്ലോ, ഞാനിത് ഇവിടുത്തെ രാജാവിനോട് പറഞ്ഞേക്കാം, നിങ്ങളിങ്ങനെ ചെയ്ത കാര്യം ഞാൻ റിപ്പോർട്ട് ചെയ്യാം, എന്നാലും ഇപ്പം നീ നേഷൻ പ്രൊട്ടക്റ്റിംഗ് മാസ്റ്റർ ആയിരിക്കാൻ യോഗ്യതയുള്ള ആളാണ്. ഉടനെ നമ്മൾ ലീസാൻ പറയും, അത് നേഷൻ പ്രൊട്ടക്റ്റിംഗ് മാസ്റ്റർ ആ ഒരു രീതിയിലല്ല, ഞാനാണ് അവനെ ഇറക്കി വിട്ടത്, അതുകൊണ്ട് ഞാൻ തന്നെ അവനെ തിരിച്ച് പൂട്ടിയിടണമെന്നെൻ്റെ ആഗ്രഹമായിരുന്നെന്ന്.
അപ്പോഴത്തേനും സാറ് പറയും, അതൊക്കെ പോട്ടെ, എന്നാലും ഒരു സാർ എന്ന നിലയ്ക്ക് എൻ്റെ ശിഷ്യന്മാർ ഇത് ചെയ്ത് ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നെന്ന്. സാറ് പറഞ്ഞു, നിങ്ങൾ എന്നാലും ഒരുപാട് മുറിവൊക്കെ പറ്റിയതല്ലേ, ഞാൻ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, എന്നാൽ നിങ്ങളിരിക്കുക. എന്നിട്ട് പുള്ളി അങ്ങ് ഇറങ്ങി. അതുകൊണ്ട് നമ്മുടെ രാജകുമാരില്ലേ പ്രിൻസ് മൂ പറഞ്ഞു, എനിക്ക് യൂഷ്വാനെയും പിന്നെ യൂലിയാനെയും കാണണം. ഇത് കേട്ടുകൊണ്ട് ലീസ ചോദിച്ചു, നിങ്ങളെന്തിനാ യൂലിയാനെ കാണുന്നത്? അപ്പത്തേനും രാജകുമാരൻ പറഞ്ഞു, 2-3 ദിവസം മുമ്പ് ഞങ്ങൾ തമ്മിൽ നേരത്തെ കണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അപ്പം പ്രോമിസ് ചെയ്താണ് ഇനി അക്കാഡമി വരുമ്പോൾ കാണാമെന്ന്, അതുകൊണ്ടാണ് കാണുന്നതെന്ന്. അവനിങ്ങനെ 2 സെക്കൻഡ് ചിന്തിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ സാറ് ഭയങ്കര തിരക്കല്ലേ, അതുകൊണ്ട് ഞാൻ നിങ്ങളെ കൊണ്ട് കാണിക്കാമെന്ന് യൂലിയാനെയും യൂഷ്വാനെയും. നമ്മളെ കാണിക്കുന്നത് യൂലിയാനാണ്. യൂലിയാൻ ഇങ്ങനെ എന്തോ ഒരു മാജിക് ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് നമ്മുടെ യാരൻ വരും. യാരൻ വന്നിട്ട് യൂലിയാൻ നീ എണീറ്റോന്ന് നിൽക്കും. ഉടനെ നമ്മുടെ യൂലിയാൻ പറയും കയറി വരാൻ. അപ്പോൾ യാരനൊരു ചെറിയ മരുന്നുമായിട്ട് വന്നിട്ട് പറയും, ഇത് നീ തേച്ചത് നല്ല എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഉടനെ യൂലിയാൻ പറയും, എനിക്ക് കുഴപ്പമില്ല, ഞാൻ പെട്ടെന്ന് ശരിയാകും, നിനക്കല്ലേ ഒരുപാട് മുറിവൊക്കെ ഉണ്ടായേ, അതുകൊണ്ട് നീ തന്നെ തേച്ചോളാൻ. ഉടനെ യാരൻ പറയും, ഓ ഞങ്ങളെക്കാളിലൊക്കെ കൂടുതൽ മുറിവുണ്ടായത് നിനക്ക്, അതുകൊണ്ട് നീ തന്നെ ഈ മരുന്നൊക്കെ യൂസ് ചെയ്തോളാൻ. യാരൻ പറയും, ഇന്നലെ ആണെങ്കിൽ ഭയങ്കര അപകടകരമായ രീതിയിലാണ് നമ്മൾ അവനെ പിടിച്ചത്, കാരണം പറഞ്ഞാൽ നമ്മൾ മരിച്ചു വരെ പോകേണ്ടതായിരുന്നു. എന്നാലും ലീസുവാൻ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവൻ പെട്ടെന്നുള്ള ആ അവസരത്തിൽ അവൻ്റെ ശക്തിയൊക്കെ പുറത്തു കൊണ്ടുവന്നില്ല, എനിക്കത് കാര്യം വിശ്വസിക്കാനേ പറ്റുന്നില്ല. എനിക്ക് അവനോടുള്ളൊരു ഇത് ഇപ്പോഴാണ് മാറിയത്, അവനൊരു ഫ്രണ്ടായിട്ട് കൂട്ടാൻ എനിക്ക് ഇപ്പോഴാണ് തോന്നുന്നത്. ഇത് പറയുമ്പോൾ നമ്മുടെ യൂലിയാനാണെങ്കിൽ അവൻ ഇന്നലെ എണീറ്റ് പോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുക. അവളിങ്ങനെ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ ആര്യം പറയുക, പെട്ടെന്ന് ആ ഇടയ്ക്ക് വന്ന ആ ഒരു പുള്ളിക്കാരൻ, അതായത് പ്രിൻസ് മൂനെ പറ്റിയാണ് പറയുന്നത്, ആ പുള്ളിക്കാരൻ ആരാന്നറിയത്തില്ല, എന്നാലും അയാൾ രക്ഷിച്ചല്ലോ എന്ന്. ആ സമയത്ത് നമ്മുടെ യൂലിയാൻ ആരാ, നമ്മുടെ ലീസുവിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുക, അവനാ എണീറ്റ് പോയതും പിന്നെ അന്ന് അവൾക്ക് വേറൊരു റൂം വേണമെന്ന് പറഞ്ഞില്ലേ, ഓ നിനക്ക് അതിനു പുഴുത്ത പല്ലും ചൊറിയൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ കാര്യമൊക്കെ അവളിങ്ങനെ അവനെപ്പറ്റി തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അവർ രണ്ടും ഒരുമിച്ചുള്ള പല കാര്യങ്ങളും ഓർക്കുക. അന്ന് പറയത്തില്ലേ, നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന് നിനക്ക് തുറന്ന് പറയാം, പിന്നെ എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ ഞാനിങ്ങനെ വയ്യാണ്ട് കിടക്കും, നീ എന്നെ ഉമ്മ വയ്ക്കുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇവർ രണ്ടും ഒരുമിച്ചുള്ള പല കാര്യങ്ങളും അവളിങ്ങനെ ഓർത്തോണ്ടിരിക്കുക. തന്നെ ആ തേനീച്ച കുത്തുന്ന സമയത്ത് അവൻ വന്ന് അവളെ രക്ഷിച്ചില്ലേ പെട്ടെന്ന് കെട്ടൊക്കെ കഴിക്കുന്ന ആ കാര്യങ്ങളൊക്കെ അവളിങ്ങനെ ഓർമ്മയിൽ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് അവളിങ്ങനെ മനസ്സിൽ ചിന്തിക്കുക, എന്നാന്നറിയത്തില്ല, പക്ഷേ അവനിപ്പം അവൻ ആരാന്ന് അതിൽ നിന്ന് ഒരുപാട് മാറി അവൻ വേറൊരാളായിട്ട് മാറുവാന്ന് അവളിങ്ങനെ ചിന്തിക്കുക. അവളിങ്ങനെ ആലോചന ഇരിക്കുമ്പോഴാണ് നമ്മുടെ യാരൻ ശ്രദ്ധിക്കുന്നത്. യൂലിയാൻ യൂലിയാൻ എന്ന് വിളിച്ച് എഴുന്നേൽപ്പിക്കും. അവൾ ഞാൻ ചോദിച്ചാൽ നീ കേട്ടോന്ന് ചോദിക്കും. ഉടനെ യൂലിയാൻ പറയും, ആ എന്നെ ഒന്നുകൂടെ പറയാമോ എന്ന്. ആ സമയത്ത് നമ്മുടെ പ്രിൻസ് മൂ അവിടെ വരും. കണ്ടോണ്ട് ചാടി നമ്മുടെ യൂലിയാൻ ഇത് നീയാണ്, നീ എന്താ ഇവിടെയെന്ന്. ഉടനെ നമ്മുടെ പ്രിൻസ് മൂ പറയും, ഓ നമ്മളെപ്പോൾ തമ്മിൽ കണ്ടാലും നിനക്കെല്ലാം മുറിവുകളൊക്കെ ആണല്ലോ, എപ്പോൾ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അവൾ പറയും, കുഴപ്പമൊന്നുമില്ല എനിക്ക്, പിന്നെ കഴിഞ്ഞ തവണ പറഞ്ഞു നമ്മൾ പെട്ടെന്ന് തന്നെ കാണുമെന്ന്, അതിപ്പോൾ ശരിയായല്ലോ എന്ന്. ഉടനെ പ്രിൻസ് മോ പറയും, ഞാനും ഇവിടുത്തെ ഒരു സ്റ്റുഡൻ്റ്, ഈ അക്കാഡമി പഠിക്കാൻ വന്നതാണ്. യൂലിയാൻ ചോദിക്കും, ശരിയായിട്ടും അപ്പം നീ ഞങ്ങളുടെ തന്നെയാണ് പഠിക്കാൻ പോകുന്നത്? ഉടനെ പ്രിൻസ് പറയും, അതെ.
ഇത് നമ്മുടെ ലീസോന് ഇഷ്ടപ്പെടുന്നില്ല. അവൻ ഫ്രണ്ടിനോട് ചോദിക്കും, കണ്ടോ നിനക്ക് ഒന്നാമത് വയ്യാണ്ടിരിക്കും, ആ സമയത്ത് നീ എന്തൊക്കെ എത്ര ഒരു വർത്താനമാണ് പറയുന്നതെന്ന്. ഇത് കേട്ടോണ്ട് നമ്മുടെ യൂലിയൻ ചോദിക്കും, എൻ്റെ കാര്യം പോട്ടെ, നിനക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന്. ഉടനെ അവൻ കയ്യും കാലൊക്കെ വിരിച്ചു പറയും, ആ ക്യൂവിൽ നിന്നെ ഉപദ്രവിച്ചാൽ എനിക്ക് എന്നാ വേദനിക്കാരാന്ന് പറഞ്ഞു കയ്യും കാലൊക്കെ ഇട്ട് ഭയങ്കര ആട്ട്. യാരിന് അങ്ങോട്ട് നിന്നിട്ട് രാജകുമാരൻ ചോദിക്കും, ഇന്നലെ രാത്രി ഞങ്ങളൊന്ന് സഹായിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്, അവനെ പിടിക്കാൻ പറ്റിയതിന് കാരണം നിങ്ങൾ തന്നെയാണെന്ന്. ആ സമയത്ത് നമ്മൾ ലീസാൻ അപ്പുറത്തോടെ വന്നിട്ട് യൂലിയൻ്റെ കൈ പിടിച്ചിട്ട് പറയും, ഇത് എനിക്ക് ലോഡ്സി അവിടെ നിന്ന് തന്നാണ്, ഒരു മരുന്നാണ്, ഇത് വെച്ചോ, ഇത് വെച്ചാൽ പെട്ടെന്ന് മരുന്ന് മാറും. രണ്ടോടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം അവിടെ പ്രിൻസ് മൂ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി ആരും ചോദിക്കും, അങ്ങയുടെ പേരെന്താണ്? അവൻ പേര് പറയും, പ്രിൻസ് മൂ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന പറയും, ഞാൻ കുമാരി യൂഷ്വാൻ്റെ ചേട്ടനാന്ന് പറയും. ഇതോടെ യാര്യന് ഭയങ്കര സന്തോഷം, ഓ യൂഷ്വാൻ്റെ ചേട്ടനാണോ എന്ന് ചോദിക്കും. എന്നിട്ടാണെങ്കിൽ നമ്മുടെ പ്രിൻസ് മൂ ശ്രദ്ധിക്കുമ്പോൾ എല്ലാം നമ്മുടെ യൂലിയാനും ലീസുവാനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ പ്രിൻസ് മൂ നമ്മുടെ യൂലിയാനോട് ഒരു മരുന്ന് കൊണ്ടുതരുന്നു. അത് പുള്ളി കൈ മുറുക്കി പിടിച്ച് പുറകെ വെച്ചു. കാരണം ഓൾറെഡി ലീസുവാൻ യൂലിയാന് മരുന്ന് കൊടുത്തു, ഇനി ഇത് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോഴത്തേനും യാരും ചോദിക്കും, പ്രിൻസസ് യൂഷ്വാൻ ഇപ്പം എങ്ങനെയുണ്ടെന്ന്. ഉടനെ ആ പുള്ളി പറയും, പ്രിൻസ് മൂ പറയും, ഇപ്പം എങ്ങനെയുണ്ട് ഞാൻ നോക്കാൻ പോകുന്നേ ഉള്ളേന്ന്. അപ്പോഴത്തേനും നമ്മുടെ യാരും പറയും, എന്നാൽ ഞാനും കൂടെ വരാമെന്ന്. പ്രിൻസ് മു അപ്പോഴും യൂലിയാനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ യൂലിയാനും ലീസുവാനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്ന നമ്മുടെ ഷൗഫീമിങ്ങിനെയാണ്. കഴുത്തിൽ ബെൽറ്റൊക്കെ ഇട്ട് ഇങ്ങനെ കട്ടിലേക്ക് കിടക്കുക. നമ്മുടെ ഷൗഫീമിങ്ങിൻ്റെ കഥ ആരോ മുട്ടും. ഉടനെ അവൻ പറയും കയറി പോരേന്ന്. ഉടനെ നമ്മുടെ വേറെ ആരുമല്ല, രാജകുമാരി, നമ്മുടെ യൂഷ്വാൻ രാജകുമാരി. ഉടനെ ഇവങ്ങനെ യോ യൂഷ്വാൻ രാജകുമാരി എന്നാ. ഉടനെ നമ്മുടെ യൂഷ്വാൻ പറയും, ഏ വേണ്ട വേണ്ട എഴുന്നേക്കണ്ടെന്ന്. ഇവളോടി നമ്മുടെ ഷൗഫീമിൻ്റെ അടുത്ത്. ഷൗഫീമി പറയും, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഭയങ്കരമായിട്ട് ഇതുപോലെ മുറിവേറ്റി കിടക്കുമോ, എനിക്ക് മാറി 5 അടി മാറി നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് എനിക്ക് ഒട്ടും പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ മാറി നിൽക്കാത്തെ, എന്തിനാ ഇവിടെ വന്നതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന്. യൂഷാൻ ഇങ്ങനെ താഴോട്ട് നോക്കിയിട്ട് പറയും, ഓ ഈ മണ്ടന്ന്. അത് കഴിഞ്ഞിട്ട് പറയും, ഏ ഇത് ഞാൻ നിനക്ക് വേണ്ടി ഉണ്ടാക്കിയ, കുറച്ച് കഴിയുമ്പോൾ ഇത് കഴിച്ച് നോക്കണമെന്ന് പറയും. എന്നിട്ടൊരു പാത്രം അവിടെ വയ്ക്കും. രാജകുമാരി തിരിച്ചത് പിന്നെ തിരിഞ്ഞിട്ട് പറയും, ചോ കാലും കൈയും എല്ലാം ഒടിഞ്ഞല്ലോ, അവൻ എങ്ങനെ കുടിക്കും, ആ കിടപ്പൊന്ന് കാണണം, ഈ കുഞ്ഞു പിള്ളേരെ കിടത്തിയ പോലെ ഇങ്ങനെ ഇച്ചിരിയേ ഉള്ള പോലെ കൈയും കാലും പെടലിയെല്ലാം ഇങ്ങനെ വലിഞ്ഞു കെട്ടി പറഞ്ഞു എങ്ങനെ കുടിക്കുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് നമ്മുടെ രാജകുമാരി. എന്നിട്ട് അവൾ വന്നിട്ട് ആ പാത്രം തുറന്ന് ആദ്യം ആ സൂപ്പ് എടുത്തിട്ട് അവിടെ ഇരുന്നിട്ട് പറയും, ഇത് ആദ്യമായിട്ടാണ് ഞാൻ സ്വന്തമായിട്ട് സൂപ്പ് ഉണ്ടാക്കുന്നത്, എനിക്കിങ്ങനെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, അതുകൊണ്ട് ഇത് കുടിച്ച് നോക്കാൻ പറയും. ഉടനെ അവൻ പറയും, ഏയ് ഇല്ലില്ല, ഇത് ഞാൻ കുടിക്കാൻ അർഹനല്ല, ഞാൻ ഇത് കുടിക്കാൻ അർഹതനല്ലെന്ന്. ഉടനെ നമ്മുടെ രാജകുമാരി ചോദിക്കും, അതിനെ അങ്ങനെ പറഞ്ഞ് നീട്ടിയപ്പോൾ അവൻ മുഖം തിരിക്കും, എന്നിട്ട് വാ അടച്ച് വെക്കും. അപ്പത്തേന് രാജകുമാരി കവൾ തുറന്നു, വാ തുറക്കല്ലേ പറഞ്ഞെന്ന് വെച്ചു. ഇല്ലെന്ന് പറഞ്ഞു. തുറക്കാൻ വാ പിടിച്ച് തുറപ്പിച്ചു. എന്നിട്ടാണെങ്കിൽ അവൾ പതിയെ ഊതി ഊതി ആ സൂപ്പ് കൊടുക്കാൻ തുടങ്ങി. അവൾ ചോദിച്ചു, എങ്ങനെയുണ്ട്, കൊള്ളാവോ എന്ന് പറഞ്ഞു. അവൻ ആ ആ കൊള്ളാം കൊള്ളാന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്കങ്ങ് സന്തോഷമായി. മനസ്സിലാക്കും, ഇതെന്തു സാധനം, എനിക്കറിയത്തില്ല ഇതെന്നാന്ന്, ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇരിക്കുന്നത്. രാജകുമാരി കുറച്ചുകൂടെ നീ കുടിക്കേ, കുറച്ചുകൂടെ കുടിക്കേ. അപ്പോൾ മനസ്സിലായിരിക്കും, ഇനിയും ഉണ്ടോ, തീർന്നില്ലേ? അവൾ പിന്നെ ഊതി ഊതി ഓരോ സ്പൂൺ വീതം നമ്മുടെ ഷോഫിമിനെ കുടിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഇതാണ് ഷോഫിമി അവനോട് പറയും, നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ടെന്ന്. ആ സമയത്ത് നമ്മുടെ രാജകുമാരി പറയും, അയ്യോ നിങ്ങളല്ലല്ലോ നന്ദി പറയണ്ടേ, ഞാനല്ലേ നന്ദി പറയണ്ടേ, കാരണം ഇന്നലെ രാത്രി എന്നെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ വെറും എല്ലും കഷ്ണങ്ങളായിട്ട് മാറിയേനുണ്ട്. അവൾക്ക് അവനോട് എന്തോ ഒരിത്, ഒരു കെമിസ്ട്രിയൊക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഷോഫിമി പറയും, thanks ഒന്നും പറയണ്ട, കാരണം അവിടെ ആ സ്ഥാനത്ത് വേറെ ആരായാലും ഞാൻ രക്ഷിച്ചേനെന്ന്. ഉടനെ ഇത് കേട്ട് നമ്മുടെ യൂഷ്വൽ ദേഷ്യം വരും. അവൾ ആ സ്പൂണിട്ട് പാത്രത്തിൽ രണ്ട് ഇളക്കി ഇളക്കിയിട്ട് അവൻ്റെ വായിട്ട് സ്പൂൺ ചുമ്മാ ഇട്ട് ഇളക്കി വായിക്കകത്തോട്ടിട്ടിട്ട് എന്നിട്ട് ദേഷ്യപ്പെട്ട് ആ പാത്രം അവിടെ വെച്ചിട്ട് ഇറങ്ങിപ്പോയി. ഇപ്പോഴും ഷൗഫിമിൻ്റെ വായിൽ ആ സ്പൂൺ ഇരിപ്പുണ്ട്. അവൻ കൂക്കൂന്ന് വെക്കുന്നുണ്ട്. ഇങ്ങനെ പറയുമോ, ഞാൻ എന്തെങ്കിലും തെറ്റായി വല്ലതും പറഞ്ഞോ? ആ സീൻ കേട്ട് നമ്മളെ കാണിക്കുന്നത് നമ്മളെ പ്രിൻസ് മൂവ. അവൻ ചായ കുടിച്ചു നിൽക്കുമ്പോഴത്തേനും നമ്മുടെ യൂഷ്വൻ ഓടി വന്നിട്ട് ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ചോടി വരും. ഉടനെ പറയും, ആ നീ വന്നോന്ന്. അവൾ ഓടിക്കയറിയുമ്പോഴത്തേനും അവൻ പറയും ഇങ്ങ് വരാൻ പറയും. അപ്പോഴത്തേനും അവൾ പറയും ഞാൻ വലിയ കൊച്ചായിരുന്നു. ഉടനെ അവനിങ്ങനെ നിൽക്കുമ്പോഴത്തേനും അവളോട് വന്നിട്ട് അവനിങ്ങനെ മൂക്കിനിങ്ങനെ തോണ്ടും, അനിയത്തിയുള്ള സ്നേഹം കൊണ്ട്. അപ്പോഴാണ് നമ്മുടെ ബാത്തോ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ടുകൊണ്ട് നമ്മുടെ യൂഷൻ ചോദിക്കും, ബാത്തോ കുറച്ച് നാളായിട്ട് നിനക്ക് നല്ല രീതിയിൽ ഫുഡൊക്കെ കിട്ടുന്നതെങ്കിൽ നല്ലതായിട്ട് വണ്ണം വെച്ചല്ലോ എന്ന്. ഉടനെ ആ ബാത്തോ പറയും, ചുമ്മാ കളിയാക്കാതെ രാജകുമാരി എന്ന്. അപ്പോഴത്തേന് നമ്മുടെ പ്രിൻസ് മോ ചോദിക്കും, എങ്ങനെയുണ്ട് യുഷ്വാൻ ഇപ്പം നിൻ്റെ മുറിവൊക്കെ ഉണങ്ങിയെന്ന്? ഉടനെ അവൾ പറയും, എൻ്റെ മുറിവൊക്കെ ഉണങ്ങി, എനിക്ക് ആ മരുന്ന് കഴിച്ചാൽ പെട്ടെന്ന് ഉണങ്ങത്തില്ലേ, ഞാനിപ്പോൾ ശക്തിയാണ്, എനിക്കൊരു കുഴപ്പമില്ലെന്ന്. രാജകുമാരി ചോദിക്കും, നീ എന്നെ താമസിച്ചു വന്ന ചേട്ടാ, ഞാൻ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നല്ലോ എന്ന്. നമ്മുടെ പ്രിൻസ് മോ പറയും, നീ വല്ലാണ്ട് ഇത് ബോൾഡറായിട്ടൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ടല്ലേ നമ്മുടെ അച്ഛൻ നിനക്ക് വേണ്ടി ആലോചിച്ച കല്യാണത്തിൽ നിന്ന് നീ ആരെ അറിയിക്കാതെ ഓടി ഇങ്ങ് പോകുന്നത്. ചേട്ടൻ നമ്മുടെ യൂഷാൻ പറയും, എനിക്ക് അതുപോലത്തെ വൃത്തികെട്ട ചെറുക്കനൊന്നും എനിക്ക് വേണ്ട, അങ്ങനെയൊന്നും എനിക്കിഷ്ടമല്ലെന്ന്. ഉടനെ നമ്മുടെ പ്രിൻസ് മോ ചോദിക്കും, പിന്നെ നിനക്ക് എങ്ങനത്തെ ചെറുക്കനാണ് വേണ്ടതെന്ന്. അപ്പം അവൾ പറയും, എനിക്ക് നല്ല ശക്തിയുള്ള എൻ്റെ ചേട്ടനെ പോലുള്ള ഒരു ആളെ വേണമെന്ന്. ഉടനെ നമ്മുടെ രാജകുമാരൻ പറയും, 2-3 ദിവസമായിട്ട് നീ ഭയങ്കര പഞ്ചാരയാണല്ലോ. എന്നിട്ട് പറഞ്ഞു, ഇന്നലെ രാത്രി നിന്നെ രക്ഷിക്കാൻ നിൻ്റെ കൂടെ പഠിക്കുന്ന ആരോ വന്നല്ലോ, അയാളാണെങ്കിലോ. അപ്പോഴത്തേനും നമ്മുടെ രാജകുമാരി പറയും, ഞാനവനെ കെട്ടത്തില്ല, കാരണം ഇവിടെയുള്ള ഈ അക്കാഡമിയിൽ ആർക്കും അവനെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനവനെ കെട്ടത്തില്ല. ആ സീൻ കട്ടി നമ്മളെ കാണിക്കുന്ന നമ്മൾ ലോർഡ് സീനെയാണ്. പുള്ളി ഇങ്ങനെ അവരുടെ മാജിക്കിൻ്റെ എന്തോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ മറ്റേ സാറ് വന്നിട്ട് പറയും, ഡോറിനടുത്ത് വന്നിട്ട് പറയും, ക്യൂലിനെ നമ്മുടെ പിള്ളേർ പിടിച്ചു, അവർക്കൊക്കെ മുറിവുകളൊക്കെ ഉണ്ട്, എന്നാലും അവനെ സക്സസ് ആയിട്ട് പിടിച്ചു എന്ന്. എന്നിട്ട് സാറ് പറഞ്ഞു, എന്നാലും ലീശ്വാൻ അങ്ങയുടെ പേര് കളഞ്ഞില്ലല്ലോ എന്ന്. ഉടനെ നമ്മുടെ ലോഡ്സി പറയും, ശരിയാണ്, അവൻ ഇച്ചിരിയെങ്കിലും ബോധമൊക്കെ വന്നല്ലോ, പിന്നെ നിങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സിറ്റിയിലുണ്ടായ ആ ഒരു മാറ്റങ്ങളെപ്പറ്റി അന്വേഷിച്ചായിരുന്നു എന്ന്. ഉടനെ സാറ് പറയും, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നെന്ന്. ഉടനെ ഈ പുള്ളി പറയും, അതിന് നിങ്ങളൊരു വീഴ്ച വരാൻ പാടില്ല, അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കണമെന്ന്. ആ സീൻ കട്ടി നമ്മളെ കാണിക്കുന്ന നമ്മുടെ അക്കാഡമിയിലെ ക്ലാസ്സിലാണ് ലീസ്വാനാണെങ്കിൽ നമ്മുടെ യൂലിയാൻ്റെ അടുത്തേക്ക് പേപ്പർ എറിഞ്ഞ് കളിക്കും. യൂലിയാനാണെങ്കിൽ ബുക്കിനകത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു. പെട്ടെന്ന് അവൾ ചാടി എണീറ്റു. അപ്പോഴത്തേനും ലീസ്വാൻ ചോദിക്കും, ഞാൻ ഇന്നലെ തന്ന ആ ഗുളിക നീ കഴിച്ചായിരുന്നോ? ആ സമയത്തേക്ക് നമ്മുടെ യാരൻ അങ്ങോട്ട് കയറി വരും. അപ്പോഴത്തേനും നമ്മൾ യൂലിയാൻ ചോദിക്കും, നീ ഇന്ന് 2 ബാഗ് തൂക്കിക്കൊണ്ട് വരുന്നു. അതുകൊണ്ട് പറഞ്ഞു, എൻ്റെ ചേച്ചി ഇന്നും എണീക്കാൻ താമസിച്ചു, എന്നോട് അതുകൊണ്ട് ഹോംവർക്കൊക്കെ ചെയ്യാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ രണ്ട് ബാഗുമായിട്ട് പോകുന്നതാണ്.
അപ്പോഴാണ് യൂലിയാൻ നോക്കുന്നത്, അയ്യോ ഹോംവർക്ക് തന്നായിരുന്നല്ലോ. ഉടനെ യാരോട് ചോദിക്കും ഹോംവർക്ക് തന്നായിരുന്നു എന്ന്. ഉടനെ യാരും പറയും അതെ നമ്മളെല്ലാം വൈകുന്നേരം സമയത്ത് അദ്ദേഹം ഒരുപാടെണ്ണം തന്നായിരുന്നു. ആ സമയത്ത് ലീസ പറയും നല്ല കിട്ടിയ നല്ലൊരവസരം എന്ന് പറഞ്ഞു ഇങ്ങനെ പൊങ്ങുമ്പോഴത്തേനും നമ്മുടെ സൈഡിൽ നിന്ന് പ്രിൻസ് മൂ ഇങ്ങ് വരും. ഇവനിങ്ങനെ ക്ലാസ്സിലോട്ട് കയറുമ്പോൾ ക്ലാസ്സിലെ പെൺപിള്ളേരെല്ലാം ഇവനെ നോക്കി നിൽക്കുക, അയ്യോ എന്നാ ഭംഗിയാന്നൊക്കെ. ഉടനെ ഇതുകൊണ്ട് നമ്മൾ യൂഷാൻ പറയും ചേട്ടാ ഇത് ഇവിടെ വന്നിരിക്കാൻ. അപ്പോൾ അവനിങ്ങനെ ഫ്രണ്ടിലോട്ട് നടന്നിട്ട് യൂലിയാനോട് പറയും ഗുഡ് മോർണിംഗ് യൂലിയാൻ എന്ന്. ഉടനെ അവളും പറയും ആ ഗുഡ് മോർണിംഗ് പ്രിൻസ് മൂ. ഇതൊന്നും നമ്മൾ ലീസാൻ പുറകെ ശ്രദ്ധിക്കണം, അവനിതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് പ്രിൻസ് മൂ വന്ന് അവിടെ ഇരുന്നു. ഇങ്ങനെ മനസ്സിലായിരിക്കും നാണമില്ലാത്ത പ്രിൻസ് മൂ, അവനെങ്ങനെ തോന്നുന്നു എൻ്റെ ഫ്രണ്ട് ഇത് പട്ടിഷോ നടത്താൻ. ക്ലാസ്സിലെല്ലാവരും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു, സാർ ആ വഴി ഇങ്ങനെ നടക്കുന്നു. ആ സമയത്ത് നമ്മുടെ യൂഷാനാണെങ്കിൽ പേപ്പറിൽ എന്തോ എഴുതിയിട്ട് ചുരുട്ടിയിട്ട് അവളുടെ ചേട്ടൻ്റെ അടുത്തേക്ക് ഇട്ടു, പ്രിൻസ് മൂവിൻ്റെ അടുത്ത്. പ്രിൻസ് മൂവിൻ്റെ അടുത്ത് പ്രിൻസ് മൂ ചോദിച്ചു എന്നാന്ന് ചോദിച്ചു. ഉടനെ പറഞ്ഞു അത് അപ്പുറത്തെ ഷൗഫിമിങ്ങിന് കൊടുക്കാൻ പറഞ്ഞു. ഉടനെ അവൻ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു. ഉടനെ അവളിങ്ങനെ കൈയൊക്കെ കൂപ്പിക്കുകയാണ് ക്യൂട്ടായിട്ട് ഇങ്ങനെ പ്ലീസ് പ്ലീസ് കൊടുക്കാവോ കൊടുക്കാവോ എന്ന് വെച്ചു. അവസാനം അവൻ ആ കൊടുക്കാൻ അവനിങ്ങനെ കയ്യിലെടുത്ത് അവൻ്റെ മാജിക്ക് കൊണ്ട് അതിങ്ങനെ പറത്തി അത് നേരെ യൂലിയാൻ്റെ അടുത്താണ് പോയത്. ഇത് നമ്മുടെ ലീസ പുറകിൽ നിന്ന് കാണും. ഉടനെ അവൻ അവൻ്റെ ശക്തിക്ക് അത് തിരിച്ച് അവൻ്റെ അതിലേക്ക് തന്നെ ഇട്ടു. അവൻ്റെ പേപ്പർ തിരിച്ച് നമ്മൾ തന്നെ തിരിച്ച് നോക്കി തന്നെ അവർ രണ്ടും മൈൻഡ് ചെയ്തില്ല. അത് നമ്മുടെ യൂലിയാനെ ഷോഫിയും മൈൻഡ് ചെയ്തില്ല. പൊറോട്ടൊക്കെ ലീസുവാനെ ചെയ്തെന്ന് മനസ്സിലായി. ഉടനെ അവൻ പിന്നെ അവൻ്റെ ആ പേപ്പർ എടുത്ത് ഒന്നുകൂടെ വിട്ടു. ഉടനെ ലീസുവാൻ അവൻ്റെ കൈ വെച്ച് പിന്നെ ശക്തി വെച്ചു. ഇത് ഈ പേപ്പർ അവൻ്റെ രണ്ടര ശക്തി അപ്പുറത്ത് വന്നിട്ട് നടുക്ക് ഈ പേപ്പർ നിൽക്കുക. ഇവിടെ സാറാണെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമല്ലേ, സാറിൻ്റെ പുറകിലായിട്ട് ഈ പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിക്കൊണ്ടേ ഇരിക്കുക. ഇവരാണ് അവർ ശക്തി കൊണ്ട്. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ ബിയാൻ ഭയങ്കര ചിരി. അവരാണ് ഇങ്ങനെ ഇങ്ങനെ വെച്ച് സാറിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ഇടയ്ക്ക് വെച്ച് സാറ് തിരികെ ഇവൻ ശക്തി അങ്ങ് വിടും. അത് നേരെ ഒന്ന് വീണ് നമ്മുടെ ബിയാൻ്റെ ഫ്രണ്ടോട്ട്. അവനിങ്ങനെ ഞെട്ടിപ്പിടിച്ച്.
ഇവിടം കൊണ്ട് ഈ പാർട്ട് തീരുകയാണ്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you.